വർദ്ധിച്ചു വരുന്ന സംഘർഷ സാഹചര്യങ്ങൾ കണക്കാക്കി പ്രതിരോധ സുരക്ഷാ പങ്കാളിത്തം ശക്തിപ്പെടുത്തിയിരിക്കുകയാണ് ഇന്ത്യയും ജർമ്മനിയും. പ്രതിരോധ സുരക്ഷാ മേഖലകളിൽ ഇന്ത്യയും ജർമ്മനിയും തമ്മിലുള്ള സഹകരണത്തെക്കുറിച്ച് ഇന്ത്യയിലെ ജർമ്മൻ അംബാസഡർ ഫിലിപ്പ് അക്കർമാൻ വ്യക്തമാക്കി. വർഷങ്ങളായി രാജ്യങ്ങൾ തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം വളർന്നിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യ ജർമ്മനിയുടെ ഒരു പ്രധാന പങ്കാളിയാണ്. വർഷങ്ങളായി ഈ തന്ത്രപരമായ പങ്കാളിത്തം വളർന്നു. പ്രതിരോധത്തിലും ഇന്ത്യ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്കാളിയാണെന്ന് അക്കർമാൻ വ്യക്തമാക്കി. സംയുക്ത അഭ്യാസങ്ങളിൽ കൂടുതൽ പങ്കാളിത്തം ഉൾപ്പെടെ ഇന്ത്യ സായുധ സേനകളുമായുള്ള ഇടപെടലുകളിൽ സമീപ വർഷങ്ങളിൽ ജർമ്മൻ സാന്നിധ്യം വർദ്ധിച്ചതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യയും സായുധ സേനയും തമ്മിലുള്ള സഹകരണത്തിൽ കൂടുതൽ ജർമ്മൻ സാന്നിധ്യം നിങ്ങൾ കണ്ടിട്ടുണ്ട്. ചില അഭ്യാസങ്ങളിൽ കൈകോർക്കാനുള്ള സന്നദ്ധതയും തയ്യാറെടുപ്പും വ്യക്തമായി വർദ്ധിച്ചിട്ടുണ്ട്. കാരണം ലോകത്തിലെ ഈ മേഖലയിൽ ഇന്ത്യ കൂടുതൽ കൂടുതൽ ഒരു പ്രധാന പങ്കാളിയാണെന്നും അന്താരാഷ്ട്ര ആഗോളക്രമത്തിൽ നമുക്ക് പൊതുവായ മൂല്യങ്ങളും കാഴ്ചപ്പാടുകളും പങ്കിടുന്ന ഒരു പങ്കാളിയാണെന്നും ഞങ്ങൾക്ക് തോന്നുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതിനാൽ വരും വർഷങ്ങളിൽ കൂടുതൽ വ്യത്യസ്തമായ പങ്കാളിത്തം വികസിപ്പിക്കുന്ന മേഖലയിൽ ഒന്നായിരിക്കും സുരക്ഷ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയും ജർമ്മനിയും തമ്മിലുള്ള മൊത്തത്തിലുള്ള ഉഭയകക്ഷി ബന്ധത്തെക്കുറിച്ച് സംസാരിച്ച അദ്ദേഹം ചാൻസലർ മെർസിന്റെ ഔദ്യോഗിക സന്ദർശനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പങ്കാളിത്തം കൂടുതൽ ശക്തമാക്കുന്നതിന് ഒരു പുതുക്കിയ ശ്രമത്തിലേക്ക് നയിക്കുമെന്നും പറഞ്ഞു.